അപ്പോൾ അതാ ഇന്നത്തെ പരിപാടി, രണ്ട് കരുനാരകത്തിൻ്റെ തൈകൾ ഇതാ ഈ രണ്ട് ഡ്രമ്മിലായിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നാരകച്ചെടികൾ വെക്കുമ്പോൾ പലരും സംശയം ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്തൊക്കെ വളം കൊടുക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ ഡ്രമ്മിൽ വെക്കണേ എങ്ങനെ വെക്കണ്ടെന്നുള്ളത്. ഇതാ ഇങ്ങോട്ട് വാങ്ങിച്ചാൽ ഇതാ നമ്മളിപ്പോൾ ഈ ബക്കറ്റിലൊരു കാ ഭാഗത്തോളം ഫുള്ളായിട്ട് നടക്കേണ്ട കാര്യമില്ല. നാരകത്തിൻ്റെ വേര് പ്രത്യേകിച്ച് ഒരുപാട് ആഴത്തിൽ പോയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റും കൂടുതൽ മണ്ണിട്ട് കൊടുത്താൽ മതി. നമ്മളിതിലെടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വെക്കുമ്പോൾ ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്. നമ്മളൊരു ബക്കറ്റ് മണ്ണ് മേൽമണ്ണ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു അര ബക്കറ്റ് ചാണകപ്പൊടി, പിന്നെ ഒരു അര കിലോ വേപ്പ് പിണ്ണാക്കും അര കിലോ എല്ലുപൊടി മാത്രമാണ് നമ്മൾ ആദ്യമായിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മളിത് ചെടി വെച്ച് കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ കാ ഭാഗത്തോളം നമ്മൾ ഡ്രമ്മിൽ വളവും മണ്ണൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ ഇത്തരത്തിൽ വെക്കുക. എത്ര വെച്ചാൽ തന്നെ നമുക്കിതാ ഇത്രത്തോളം ഹൈറ്റിൽ ഇനി വീണ്ടും മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു മുക്കാ ഭാഗത്തോളം ഡ്രമ്മിൻ്റെ നമ്മൾ മണ്ണ് നിറഞ്ഞു വെക്കും. പിന്നീട് നമുക്ക് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ രണ്ട് ചെടി നമ്മൾ ഇതേ രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഓരോ ബക്കറ്റും കൂടി നമ്മുടെ വളക്കൂട്ടും മണ്ണും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ഫില്ലായി. ഒരു ബക്കറ്റും കൂടി നമ്മൾ അതേ മണ്ണും ചാണകപ്പൊടി എല്ലുപൊടിയും കൂടിയിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഫില്ലായി. ഏകദേശം നമ്മുടെ ഡ്രമ്മിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളമായിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി ഒതുങ്ങി കിട്ടും. ഇനി നമുക്ക് അപ്പോൾ ദാ നമ്മുടെ ചെടിവെപ്പ് കഴിഞ്ഞു. അപ്പോൾ ഈ ഡ്രമ്മിലോ അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലൊക്കെ ചെടി വെക്കുന്ന ചെടികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരു റൂമിൽ അടച്ചിട്ട മനുഷ്യൻ്റെ അവസ്ഥ തന്നെയാണ്. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ ഈ ചെടിക്ക് കിട്ടുള്ളൂ. മറ്റേതല്ലെങ്കിൽ വേര് മറ്റുള്ള മണ്ണിൽ വെക്കുകയാണെങ്കിൽ വേര് പടർന്ന് എവിടേക്കാ പോയി വളങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് നന്നായി വളർന്നോളും. അപ്പോൾ കൃത്യമായിട്ട് മാസം മാസത്തിലൊക്കെ ചെറിയ രീതിയിൽ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതോ അല്ലെങ്കിൽ ചാണക സ്ലറിയോ എന്താ നമുക്ക് കിട്ടുക കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന വളങ്ങൾ കുറച്ചൊക്കെ ചുറ്റും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇടക്കൊക്കെ ഒന്ന് മാസത്തിലൊരു പ്രാവശ്യം മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായി വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 6 മാസം ഒരു വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ ഇവിടെയുള്ള എല്ലാ നാരകത്തിൻ്റെ വെറൈറ്റിയും കായ്ച്ചു വരുന്നുണ്ട്. നന്നായിട്ട് കായ്ക്കും. അതുപോലെ തന്നെ നന്നായിട്ട് ഇത് ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് വെക്കാൻ നോക്കുക. മറ്റുള്ള മരങ്ങൾ ഇവിടെയൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയാണ് സൂര്യപ്രകാശം നന്നായിട്ട് 100% കിട്ടാനുള്ള സ്ഥലത്ത് വെക്കുക. നാരകച്ചെടികളും നടുന്ന മണ്ണിൽ നടുന്നതും ഡ്രമ്മിൽ നടുന്ന വീഡിയോ ഇഷ്ടംപോലെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോഴും നമ്മുടെ ഒന്നോ രണ്ടോ ചെടി വാങ്ങിക്കുന്നവരും നടൽ രീതി പറഞ്ഞ് തരണം പറയണോണ്ടാണ് വീണ്ടും വീണ്ടും ചെറിയ ഷോർട്ട് വീഡിയോ ആണെങ്കിലും ചെയ്യുന്നത്. അപ്പോൾ ചാനലിൽ കയറി കണ്ടു കഴിഞ്ഞാൽ എല്ലാം വിശദമായിട്ട് മനസ്സിലാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യട്ടാ. ബൈ.